ഇതുപോലെ ഇങ്ങനെ സ്റ്റിയറിംഗിൽ ഇങ്ങനെ ഇട്ട് തിരിച്ചു കഴിഞ്ഞാൽ വീല് തേയത്തില്ല. പലരും കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞു, സാധാരണ നമ്മൾ തിരിക്കേണ്ട സമയത്ത് ഈ ടയറിൽ നിന്നല്ല ഈ ടയർ തിരിയുന്നത്, റോഡിൽ തന്നെ മുട്ടി തന്നെയാണ് ടയർ തിരിയുന്നത്. നിങ്ങളുടെ തല വെളിയിലോട്ട് ഇട്ട് നോക്കിയാൽ പോരെ. അതുപോലെ തന്നെ വാഹനം ഒന്ന് മുമ്പോട്ട് എടുത്തു കഴിയുമ്പോൾ എങ്ങോട്ടാ തിരിഞ്ഞിരിക്കുന്നത് അറിയാമല്ലോ. എന്നാൽ തന്നെ വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഒരിക്കലും അവരുടെ തല എന്ത് ചെയ്യുന്നില്ല, വെളിയിലോട്ട് ഒട്ടുമേ പറ്റില്ല. എക്സ്പീരിയൻസ് ആയി വരുന്തോറും എന്നുള്ളത് നമ്മുടെ ഈ സീറ്റിൽ നിന്ന് നടു പൊങ്ങി വെളിയിലോട്ട് തല പോകുള്ളൂ. ആ എക്സ്പീരിയൻസ് ആകാത്ത ഒരാൾക്ക് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, വെളിയിലേക്ക് തല പോകില്ല. പലരും പറയും റോഡിൽ ഇറങ്ങി ഇങ്ങനെ വാഹനത്തിന്റെ ഇടയ്ക്കൂടെ പോയി എല്ലാം നമുക്ക് ആ ബാലൻസ് ഒക്കെ കിട്ടുള്ളൂ എന്ന് പറയും. പക്ഷെ ഒരിക്കലും നമുക്കത് കിട്ടില്ല. കാരണം നമ്മുടെ സ്റ്റിയറിംഗ് ഒരു റൗണ്ടിൽ കൂടുതൽ തിരിയുന്നില്ല. ചെറിയ റോഡുകളായിരിക്കും, അപ്പൊ അവിടെയൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ട് തിരിക്കാൻ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ റോഡിലൂടെ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ കിട്ടുന്നില്ല, വളഞ്ഞു പൊളഞ്ഞു പോകുന്നു. കാരണം പഠിച്ച സമയത്ത് പവർ സ്റ്റിയറിംഗ് വണ്ടിയിലല്ല പഠിച്ചത്. അപ്പം അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന വാഹനം പവർ സ്റ്റിയറിംഗോട്ട് വന്നപ്പം സ്റ്റിയറിംഗിലോട്ട് പിടിക്കുമ്പോൾ വളഞ്ഞു പൊളഞ്ഞു പോകുന്നു, കറക്റ്റായിട്ട് കൺട്രോൾ കിട്ടുന്നില്ല. സ്റ്റിയറിംഗിന്റെ ബാലൻസ് എങ്ങനെയാണ് കറക്റ്റായിട്ട് കിട്ടുക എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, വാഹനം ഓടിക്കുന്ന സമയത്ത് വളഞ്ഞു പൊളഞ്ഞു പോകുന്നു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, 10 വർഷമായി 15 വർഷമായിട്ട് ലൈസൻസ് എടുത്തു, ആ സമയത്ത് 1-2 പേരോടെ പോയി പ്രാക്ടീസിനായിട്ട് പോയി കോൺഫിഡൻസ് കിട്ടുന്നില്ല, ഒരു ധൈര്യമില്ല, പക്ഷെ ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ വേണ്ടി ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം അന്ന് പറ്റിയില്ല, ഇന്ന് ഒട്ടുമേ പറ്റില്ല, അപ്പൊ അതുപോലെ തന്നെ ഞാൻ പോയിട്ട് പറ്റില്ല, പിന്നെ നിന്നെ കൊണ്ട് ഒട്ടുമേ ഒക്കത്തില്ല എന്ന് പറഞ്ഞ് മടിപ്പിച്ചിരുത്തുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഏത് പ്രായമാണെങ്കിലും പഠിക്കാൻ ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് പലരും ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് പവർ സ്റ്റിയറിംഗ് വണ്ടിയിലല്ലായിരിക്കും പലരും പഠിക്കുന്നത്. എന്നിട്ട് ഈ പവർ സ്റ്റിയറിംഗ് വണ്ടി കിട്ടുന്ന സമയത്ത് വാഹനം റോഡിലോട്ട് ഇറക്കുന്ന സമയത്ത് വളഞ്ഞ് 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 പോകുന്നു. കാരണം കറക്റ്റായിട്ട് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ കിട്ടുന്നില്ല. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ കിട്ടുക എന്ന് ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മളൊരു വാഹനത്തിന്റെ സ്റ്റിയറിംഗിൽ പലരും പലപ്പോഴും പറയാറുണ്ട്, ഇതുപോലൊരു ക്ലോക്കിന്റെ അടയാളത്തിലൊക്കെ നമ്മുടെ സ്റ്റിയറിംഗിൽ കൈ പിടിക്കണമെന്ന് പറയാറുണ്ട്. സ്വാഭാവികമായിട്ടൊരു സ്റ്റിയറിംഗിൽ കൈ പിടിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് കൈ പിടിക്കുന്ന സമയത്ത് ഒരു ക്ലോക്കിന്റെ അടയാളത്തിലൊക്കെ ആകാം. പക്ഷെ നമുക്ക് അങ്ങനെ തന്നെ പിടിച്ചോണ്ട് നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ എന്ത് ചെയ്യത്തില്ല, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. കാരണം നമുക്ക് ഒരേ റോഡല്ല എപ്പോഴും ഉണ്ടായിരിക്കുക. കാരണം തിരിക്കേണ്ടതായിട്ടുണ്ട്, അതുപോലെ തന്നെ നിവർത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൈ അവരെ ആ ഒരു രീതി തന്നെ വെച്ചാൽ എന്ത് ചെയ്തില്ല, നമുക്ക് കറക്റ്റായിട്ട് ഒരു വാഹനം റോഡിൽ കൂടെ നമുക്ക് ഓടിക്കാൻ പറ്റില്ല. പിന്നെ സ്വാഭാവികമായിട്ട് നമ്മളിങ്ങനെ അധികം തിരിക്കാതൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കൈ ഈ ഒരു രീതിയിലും ഈ ഒരു രീതിയിൽ ഈ രീതിയിലൊക്കെ ഇരുന്നാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. രണ്ട് കൈ കറക്റ്റായിട്ട് സ്റ്റിയറിംഗിലുള്ള സമയത്ത് ഇങ്ങനെ ആയിരിക്കും ഇരിക്കുക. അപ്പൊ നമ്മൾ തിരിക്കുന്ന സമയത്ത് നമ്മുടെ കൈ ഒരിക്കലും നമ്മുടെ ആ ക്ലോക്കിന്റെ അടയാളത്തിൽ തന്നെ വെച്ച് നമുക്ക് പരുവത്തിന് അതേ രീതിയിൽ തന്നെ വെച്ചുകൊണ്ട് നമുക്കൊരു വാഹനം കണ്ടു കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് തിരിക്കാൻ പറ്റില്ല. കണ്ട, ഇങ്ങനെ തന്നെ പിടിച്ച് ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല. കണ്ട, അപ്പൊ ഇങ്ങനെ ഒന്നും തിരിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പൊ കൈ മാറി മാറി വരുന്ന സമയത്ത് ചിലപ്പം അടയാളങ്ങളൊക്കെ പറഞ്ഞ അടയാളങ്ങളൊക്കെ എന്ത് ചെയ്യും, മാറ്റേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ മാറിയാൽ മാത്രമേ നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നത് കൊണ്ട്, കാരണം അങ്ങനെ പറഞ്ഞത് കൊണ്ട്, അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുന്നത് കൊണ്ടൊക്കെയാണ് കൂടുതലായിട്ട് ചിലർക്ക് വാഹനത്തിന്റെ സ്റ്റിയറിംഗ് തിരിക്കേണ്ട സമയത്ത് തിരിക്കാതെ വരുന്നതും അതുപോലെ തന്നെ പ്രയാസമായിട്ടൊക്കെ വരുന്നതൊക്കെ. അപ്പൊ പലരും ഇതെന്ത് ചെയ്യും, ഈ ഒരു ഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് താഴെ വരുമ്പം സ്ട്രെയിറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുക. കാരണം ഒരു റോഡിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഇതിപ്പോ സ്ട്രെയിറ്റ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് റോഡിലോട്ട് നോക്കി വണ്ടി അതിലൂടെ പോകുന്നതല്ല അവർ നോക്കുന്നത്. കാരണം ഇങ്ങനെ നമ്മളത് തിരിച്ച് ഇത് നേരെ താഴോട്ടാണോ നോക്കിയിരിക്കും. കാരണം ഒരു റോഡ് എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണമെന്നില്ല, കാരണം ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെയൊക്കെ വരാം. അപ്പൊ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആക്കിയെന്ന് പറഞ്ഞിട്ട് വണ്ടി എന്ത് ചെയ്യുന്നില്ല, നേരെ ആകുന്നില്ല. അതുപോലെ തന്നെ ഈ സംഭവം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും സ്ട്രെയിറ്റ് ആകുന്നുമില്ല. കാരണം ഈ ഒരു സംഭവം 3 പ്രാവശ്യം വരെ ഇത് താഴേക്ക് വരുന്നുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഒന്ന് വന്നു. അതേപോലെ തന്നെ നമ്മൾ തിരിച്ച് ഒന്നുകൂടെ വന്നപ്പോൾ ഒന്നുകൂടെ വന്നു. അതുപോലെ തന്നെ തിരിച്ച് ഒന്നുകൂടെ വന്നപ്പോൾ ഒന്നുകൂടെ വന്നു. കണ്ടില്ലേ, 3 പ്രാവശ്യം വരെ നമുക്ക് ഈ ഒരു ഭാഗം താഴെ വരാം. അപ്പൊ നമുക്ക് ഏതാണ് ഇപ്പൊ തിരിച്ചു വീല് സ്ട്രെയിറ്റ് ആണോ എന്നൊന്നും ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ നമുക്കിത് നേരെ സ്ട്രെയിറ്റ് ആകുമ്പോൾ നമ്മൾ ഒരിക്കലും സ്റ്റിയറിംഗും പിടിച്ചോണ്ട് നമ്മൾ സ്ട്രെയിറ്റിലാണെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി എന്ത് ചെയ്യരുത്, ഓടിക്കാൻ ശ്രമിക്കരുത്. നമുക്കിതിന്റെ സ്റ്റിയറിംഗിന്റെ കൺട്രോളും കാര്യങ്ങളും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തൊട്ടേ പറയാറുള്ളത് പോലെ നമുക്ക് നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ പോയിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ വാഹനത്തിന്റെ സ്റ്റിയറിംഗ് നമ്മൾ തിരിച്ച് തിരിച്ച് തന്നെ പഠിക്കണം. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒറ്റ കൈ കൊണ്ട് തന്നെ, അപ്പൊ നമ്മൾക്ക് ഇപ്പൊ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒറ്റ കൈ കൊണ്ട് വാഹനം ഓടിക്കുന്നത് തെറ്റാണ്. നമ്മളിപ്പം വാഹനം ഓടിക്കുന്നത് നമ്മൾ രണ്ട് കൈ കൊണ്ട് തന്നെ പിടിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പലരും ഇപ്പോഴും ബാലൻസ് ആയവരൊക്കെ ഒറ്റ കൈ കൊണ്ട് ഓടിച്ചാൽ എന്ത് ചെയ്യില്ല, അവർക്ക് ബാലൻസ് കിട്ടത്തുള്ളൂ. ചെയ്ത് ചെയ്ത് അങ്ങനെ ശീലമായി കഴിയുമ്പോൾ ചില പലരും ഒറ്റ കൈ കൊണ്ടാണ് വാഹനം ഓടിക്കുന്നത്. പക്ഷെ നമ്മൾ പഠിച്ചു വരുന്ന സമയങ്ങളിലെല്ലാം രണ്ട് കൈയും സ്റ്റിയറിംഗിൽ തന്നെ പിടിച്ച് തന്നെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യാൻ പഠിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പം നമുക്കിതിന്റെ ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, കാരണം നമുക്കിത് ഇത്രയും തിരിക്കാനുള്ള സാധനമാണ്. അപ്പം ഇത്രയും തിരിക്കേണ്ടതോടെ നമുക്കൊരു വാഹനം കൊണ്ട് പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഓരോ വണ്ടിക്കും ഓരോ അളവുകളുണ്ട്. ഇങ്ങേ അറ്റത്തുനിന്ന് ഇങ്ങേ അറ്റം വരുമ്പോൾ ഓരോ വണ്ടിക്കും 3 ഉള്ളതുണ്ട്, 3.5 ഉള്ളതുണ്ട്, 4 ഉള്ളതുണ്ട്. അപ്പൊ ഇത്രയും നമുക്ക് തിരിക്കേണ്ട റോഡുകളിൽ, അതായത് ഇപ്പം ഒരിക്കലും നമ്മളിപ്പോ ഇടത്തുനിന്നല്ല വലത്തോട്ട് ഇരിക്കുന്നത്, എന്തെങ്കിലും സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുന്നിടത്തു നിന്നും നമുക്ക് ഇങ്ങോട്ട് ഫുള്ളായിട്ട് നമുക്ക് റൈറ്റ് തിരിക്കണമെന്നുണ്ടെങ്കിലും പല വണ്ടിക്കും പല അളവുകളാണ്. അതായത് 1.5 ഉള്ളതുണ്ട്, 1.75 ഉള്ളതുണ്ട്, രണ്ടുള്ളതുണ്ട്. അപ്പൊ നമുക്ക് ഈ രണ്ട് തിരിവ് വരെയും സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന വണ്ടി രണ്ട് തിരിവ് തന്നെ തിരിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി ഫുള്ളായിട്ട് നമുക്ക് റൈറ്റിലേക്ക് വരത്തുള്ളൂ. അപ്പൊ നമ്മൾക്ക് തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെയൊക്കെ പിടിച്ചോണ്ടേ ഇരിക്കുള്ളൂ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് റൈറ്റിലേക്ക് പോകേണ്ടത് തിരിയാതെ വരുന്നതും ലെഫ്റ്റിലേക്ക് പോകേണ്ടത് തിരിയാതെ വരുന്നതും ഒക്കെ അതുകൊണ്ടാണ്. പിന്നെ ഈ വണ്ടി വളഞ്ഞു വളഞ്ഞു പൊളഞ്ഞു പോകുന്നത് കറക്റ്റായിട്ട് ഈ ഇതിൽ കിടന്ന് എന്ത് ചെയ്യുന്നുണ്ട്, വെറുതെ ഇങ്ങനെ കിടന്ന് സ്റ്റിയറിംഗ് തിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് തോന്നുന്നത്, ഇത് വളഞ്ഞു പൊളഞ്ഞു പോയിട്ട് പോകുന്നതായിട്ട് തോന്നുന്നത്. അപ്പൊ ഒരിക്കലും ഇതിൽ നമുക്ക് സ്റ്റിയറിംഗിൽ എന്ന് പറഞ്ഞാൽ ബലം പിടിച്ചോണ്ടിരിക്കാനുള്ളതല്ല, അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഇത് തന്നെ നേരെയാണോ നോക്കിക്കൊണ്ടിരിക്കേണ്ടതല്ല. നമുക്കിത് ആവശ്യത്തിനനുസരിച്ച് ഡയറക്ഷൻ അനുസരിച്ച് റോഡിന്റെ പൊസിഷൻ അനുസരിച്ച് നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ള. ആ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കൈകൾ മാറ്റി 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 വേണം എന്ത് ചെയ്യാൻ, നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? അപ്പൊ അങ്ങനെ കൊടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇതിന്റെ കറക്റ്റായിട്ടുള്ള കൺട്രോള് കറക്റ്റായിട്ട് കിട്ടുകയും നമ്മുടെ കൈ തന്നെ വണ്ടി ബാലൻസ് ആയിട്ട് നിൽക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പ്ലെയിനായ ഒരു സ്ഥലങ്ങളിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം, ഗ്രൗണ്ടുകളിലാണ് ഏറ്റവും ഉത്തമം. കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളാകുമ്പോൾ നമുക്ക് വണ്ടി തട്ടുന്നതായിട്ട് പേടിക്കണ്ട, മുട്ടുമെന്ന് പേടിക്കണ്ട, നമുക്കൊരു വണ്ടിയുടെ കോൺഫിഡൻസ് കിട്ടും. നമുക്ക് സ്റ്റിയറിംഗ് നമുക്ക് എത്ര തിരിച്ചാലും സ്വല്പം കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് ആ ബാലൻസ് കിട്ടും. അപ്പം നമ്മുടെ കൈ എന്ത് ചെയ്യണം, ഈ ഒരു രീതി വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ്. നമുക്ക് ആദ്യമേ എന്നൊക്കെ ആകുമ്പോൾ നമുക്ക് കൈ കഴുകി അതുപോലെ തന്നെ ഇതിങ്ങനെ കിടന്ന് നിരങ്ങും, സ്റ്റിയറിംഗ് കിടന്ന് നിരങ്ങും. പക്ഷെ അത് കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിർത്തി പോകരുത്. കൈ കഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിർത്തി പോകരുത്. കാരണം നമ്മൾ ഇപ്പൊ നടക്കാൻ പഠിക്കുന്നത് തന്നെ, നടക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ടാകും. ആദ്യം നമ്മൾ നടക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ പക്ഷേ 10 ദിവസം അടുപ്പിച്ച് നടന്നാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ആ നടപ്പ് നമുക്ക് ക്ഷീണമില്ലാതെ കറക്റ്റായിട്ട് നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ആദ്യമേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ ചെയ്ത് 10 പ്രാവശ്യം കഴിഞ്ഞ് നിരക്കം ഇങ്ങനെ നിന്ന് നിന്ന് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റിയറിംഗിൽ ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് തിരിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ബാലൻസ് ആയിട്ട് ഇങ്ങനെ വന്നാൽ കാരണം വേഗത്തിലൊക്കെ നമുക്ക് തിരിക്കേണ്ടതായിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് തിരിക്കേണ്ട സമയങ്ങളിലെല്ലാം ഈ ഒരു രീതി തിരിച്ചാലേ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി തിരിഞ്ഞും കിട്ടത്തുള്ളൂ. കാരണം നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് തന്നെ അറിയാം പെട്ടെന്ന് ഇങ്ങനെ തിരിച്ചാലേ വണ്ടി തിരിഞ്ഞു വരത്തുള്ളൂ അറിയാം. പക്ഷെ നമ്മൾ പെട്ടെന്ന് തിരിക്കേണ്ട സമയത്ത് പലരും എന്ത് ചെയ്യും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കും. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ പെട്ടെന്ന് വരുന്നില്ല, പതിയെ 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 വരുത്തുള്ളൂ. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് പെട്ടെന്ന് തന്നെ തിരിക്കണം. കണ്ടതില്ലേ, വേഗത്തിൽ തിരിഞ്ഞു വരും കണ്ടാ. അപ്പൊ ഇങ്ങനെ തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ പ്ലെയിനായ ഗ്രൗണ്ടുകളിലൊക്കെ പോയി ഈ കൈ കൊണ്ട് ഇതുപോലെ ചെയ്യുക. അതുപോലെ തന്നെ ഈ കൈ കഴിച്ച് കഴിയുമ്പോൾ കൈ മാറ്റിയിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. കേട്ടോ, രണ്ട് കൈ കൊണ്ടും പ്രാക്ടീസ് ചെയ്യുക. ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തപ്പം പലരും വന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞു ഇതുപോലെ സ്റ്റിയറിംഗിൽ ഇങ്ങനെ ഇട്ട് തിരിച്ചു കഴിഞ്ഞാൽ വീല് തേയത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞു. പക്ഷെ നമ്മളിപ്പോ ഒരു വാഹനം ഓടിച്ചോണ്ടിരിക്കുമ്പോൾ സാധാരണ നമ്മൾ തിരിക്കേണ്ട സമയത്ത് ഇത് ഏറെ നിന്നല്ല ഈ ടയർ തിരിയുന്നത്, റോഡിൽ തന്നെ മുട്ടി തന്നെയാണ് ടയർ തിരിയുന്നത്. അപ്പൊ നമുക്ക് ഇത് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, അവരുടെ തല നമ്മളിപ്പോ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തു അതുപോലെ വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ വീലിന്റെ പൊസിഷൻ എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതി തന്നെ ഫുള്ളായിട്ട് തിരിച്ചിട്ട് അതിന്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ തിരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്തിലെല്ലാം പലരും വന്നിട്ട് പറഞ്ഞു ഇതുപോലെ നിങ്ങളുടെ തല വെളിയിലോട്ടിട്ട് നോക്കിയാൽ പോരെ. അതുപോലെ തന്നെ വാഹനം ഒന്ന് മുമ്പോട്ട് എടുത്തു കഴിയുമ്പോൾ അതുപോലെ തന്നെ അതിന്റെ അറിയാമല്ലോ എങ്ങോട്ടാ തിരിഞ്ഞിരിക്കുന്നത് അറിയാമല്ലോ എന്നൊക്കെ ചോദിക്കാം. കാരണം ഞാൻ അന്നേരം ആ വീഡിയോയിലും പറഞ്ഞു, നമ്മൾ ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് ഈ വീഡിയോ എന്ന് പറഞ്ഞു. അപ്പൊ ആ തുടക്കക്കാർക്ക് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, വാഹനം നിർത്തിയിട്ടിരിക്കുന്ന ഒരു വാഹനം, നിന്ന വാഹനം ഒരിക്കലും അവർക്ക് മുൻപോട്ടെടുത്തോണ്ട് സ്ട്രെയിറ്റ് ആക്കാൻ പറ്റില്ല. അപ്പൊ വാഹനം നമ്മൾ എക്സ്പീരിയൻസ് ആയി വരുന്തോറും എന്ത് ചെയ്തുള്ളൂ, വാഹനം മുൻപോട്ട് ഉരുട്ടിക്കൊണ്ട് അവർക്ക് സ്ട്രെയിറ്റ് ആക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഒരിക്കലും അവരുടെ തല എന്ത് ചെയ്യുന്നില്ല, വെളിയിലോട്ട് ഒട്ടുമേ വരില്ല. കാരണം അത് എക്സ്പീരിയൻസ് ആയി വരുന്തോറും എന്തുള്ളൂ, നമ്മുടെ ഈ സീറ്റിൽ നിന്ന് ഇങ്ങനെ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ നടു പൊങ്ങി വെളിയിലോട്ട് തല പോകുള്ളൂ. ആ എക്സ്പീരിയൻസ് ആകാത്ത ഒരാൾക്ക് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, വെളിയിലേക്ക് തല പോകില്ല. അപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം ഇതുപോലുള്ള പ്ലെയിനായ സ്ഥലങ്ങളിൽ ചെന്ന് നമുക്ക് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗിന്റെ ബാലൻസ് ഒക്കെ. അല്ലാതെ റോഡിൽ ഇറങ്ങി ഒരിക്കലും എന്ത് ചെയ്ത് നമ്മൾ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കിട്ടാൻ ഒരിക്കലും കിട്ടില്ല. കാരണം പലരും പറയും റോഡിൽ ഇറങ്ങി ഇങ്ങനെ വാഹനത്തിന്റെ ഇടയ്ക്കൂടെ ഒക്കെ പോയാലെല്ലാം നമുക്ക് ആ ബാലൻസ് ഒക്കെ കിട്ടുള്ളൂ എന്ന് പറയും. പക്ഷെ ഒരിക്കലും നമുക്കത് കിട്ടില്ല. കാരണം ഒരിക്കലും നമ്മൾ മെയിൻ റോഡിൽ കൂടെ പോകുന്ന സമയങ്ങളിലും ഒന്നും എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ സ്റ്റിയറിംഗ് ഒരു റൗണ്ടിൽ കൂടുതൽ തിരിയുന്നില്ല. അപ്പം അങ്ങനെ തിരിയാതെ വരുന്ന സ്ഥലങ്ങളിൽ, അതായത് നമുക്കൊരു വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്തൊക്കെ ചെറിയ റോഡുകളായിരിക്കും. അപ്പൊ അവിടെയൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ട് തിരിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തുകളൊക്കെ തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ പലയിടത്തും തിരിക്കേണ്ട സമയങ്ങളിലും അതുപോലെ തന്നെ ചെറിയ റോഡുകളിലൊക്കെ വരുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഒരു റൗണ്ട് മാത്രം പോരായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമ്മുടെ കൈ വഴക്കം കിട്ടാത്തത് ഈ റോഡിൽ മാത്രം ഇറങ്ങി ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് അത്രയും വഴക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ പോയി ഇതേ രീതിയിൽ നിങ്ങൾ കൈ വെച്ച് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് നമുക്ക് ആ വഴക്കം കിട്ടത്തുള്ളൂ, നമ്മുടെ കയ്യിൽ ആ ബാലൻസ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് നമുക്കിത് ഒരിക്കലും എന്ത് ചെയ്യരുത്, മുറുകെ പിടിച്ചുകൊണ്ടിരിക്കരുത്. നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം നമ്മൾ ഫ്രീ ആയിട്ട് ഇട്ടുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, സ്റ്റിയറിംഗിൽ പിടിക്കാൻ. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിനെ നിങ്ങൾക്ക് എന്തോ ഒരു ഉപകാരപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ ആ കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.